സ്നേഹമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങൾ കെഎസ്ആർടിസിയിലെ പെൻഷൻകാരാണ്. ഈക്വൽ ഇന്റർവെൽസ് ഓഫ് ടൈമിൽ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. പെൻഷൻകാരുടെ കൂട്ടത്തിലെ, കെഎസ്ആർടിസിയിലെ പെൻഷൻകാരിലെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സംഘടനയാണ്. പൊളിറ്റിക്കലായിട്ടുള്ള ഒരു അഫിലിയേഷനും ഇല്ലാതെ എല്ലാ രാഷ്ട്രീയ ട്രേഡ് യൂണിയനിൽ നിന്നും വിരമിച്ച ആൾക്കാരെ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സംഘടനയാണ് കെഎസ്ആർടിസി പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ. ഞങ്ങൾ വിവിധ കാലങ്ങളായി നിരവധി പ്രക്ഷോഭ സമരങ്ങൾ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലും ഞങ്ങളുടെ 75 പെൻഷൻ വിതരണ കേന്ദ്രങ്ങൾക്ക് മുമ്പിലും നടത്തി ഓരോരോ പ്രശ്നങ്ങളും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചിലതൊക്കെ ഞങ്ങൾക്ക് പരിഹൃതമാവുകയും പക്ഷേ ഒട്ടുമുക്കാലും പ്രധാനപ്പെട്ട വിഷയങ്ങൾ പരിഹരിക്കാതെ കിടക്കുകയുമുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ജനുവരി 8-ാം തീയതി 38 ദിവസം നടത്തിയ സെക്രട്ടേറിയറ്റിലെ മുമ്പിലെ സമരത്തിന് ശേഷം ഗവൺമെൻറ്റിൻ്റെ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് മന്ത്രി വിളിച്ചു ചേർത്ത ഒരു അനുരഞ്ജന യോഗത്തിൽ കഴിഞ്ഞ 14 വർഷക്കാലമായി പരിഷ്കരിക്കാതെ ഒരു രൂപയുടെ പോലും വർധനവില്ലാതെ ഈ കേരളത്തിലാകെ കൂടെ ഒരു പെൻഷൻ വിഭാഗം ജീവിക്കുന്നത് കെഎസ്ആർടിസിയിലെ പെൻഷൻകാരാണ്. അപ്പം ഞങ്ങളുടെ ആ പെൻഷനൊന്ന് പരിഷ്കരിച്ച് തരണം. ഇപ്പോൾ സാമൂഹ്യ പെൻഷൻ കൊടുക്കുന്ന 1600 രൂപയേക്കാൾ താഴ്ന്ന 1350 രൂപ പെൻഷൻ വാങ്ങുന്നവരടക്കം ഞങ്ങളോടൊപ്പമുണ്ട്. അവർക്കൊരു ചെറിയ വർധനവ് ലഭിക്കത്തക്ക രീതിയിൽ നൽകണം എന്നാവശ്യപ്പെട്ടിട്ട് അത് ഇതുവരെയും അനുവദിച്ചു തരാത്ത ഒരു വിഷമകരമായ സാഹചര്യത്തിലാണ് ഞങ്ങൾ അന്നത്തെ ആ ഒത്തുതീർപ്പിന് ശേഷം 10 മാസം കഴിഞ്ഞു. 10 മാസത്തിന് ശേഷവും ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ അത് വീണ്ടും പരിഹരിക്കാൻ കഴിയാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രാൻസ്പോർട്ട് ഭവന് മുമ്പിലൊരു 13-ാം തീയതി ഒരു വലിയ സമരം നടന്നു. തുടർന്ന് 16-ാം തീയതി ജില്ലാ കേന്ദ്രങ്ങളിൽ ശക്തമായ ഒരു പ്രക്ഷോഭ സമരം, അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടത്തക്ക രീതിയിലുള്ള ഒരു സമരം നടത്തി. അതിനുശേഷം ഞങ്ങൾ 21-ാം തീയതി ചൊവ്വാഴ്ച മുതൽ എപ്പോഴുവരെയാണോ കഴിയുന്നത് അതുവരത്തേക്ക് അനിശ്ചിതമായെന്നുള്ള രീതിയിലൊരു സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പുനരാരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന സാഹചര്യമാണ്.
അപ്പോൾ അത്രയ്ക്കൊരു വല്ലാത്ത ക്രൈസിസിലാണ് ഞങ്ങൾ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 7 വർഷക്കാലമായി ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരുന്ന, ഓണത്തിന് നൽകിക്കൊണ്ടിരുന്ന ഒരു 1000 രൂപയുടെ ഉത്സവബത്ത കെഎസ്ആർടിസിയിലെ പെൻഷൻകാർക്ക് മാത്രം നിഷേധിച്ചിട്ടിപ്പോൾ ഏഴാമത്തെ വർഷമാണ്. ഈ വർഷമെങ്കിലും അത് നമുക്ക് നൽകുമെന്നുള്ള സാഹചര്യം ഒരുക്കിയ ശേഷം അവസാനം അത് ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്ന സ്ഥിതിയിലേക്കാണ് പോയത്. അങ്ങനെ വളരെ പ്രയാസകരമായൊരു സാഹചര്യത്തിൽ ജീവിക്കുന്ന 43,000 കുടുംബങ്ങളാണ് ഇതിന്റെ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ ഈ സമരത്തിന് നിങ്ങളുടെ നല്ല പിന്തുണയും സഹായവും വേണം.